ഈ രാഹുലിന്റെ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് ഒരു വിവാദമുണ്ടായിരുന്നു. അത് വ്യാജ കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന് ആരോപിച്ചത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തിവെട്ടി.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
കോടതിയിൽ അങ്ങനെ ഒരു വ്യാജരേഖ സമർപ്പിച്ചാൽ അതൊരു കേസല്ലേ? ഫോർജറി അല്ലേ? കോടതിയിൽ അങ്ങനെ ഒരു വ്യാജരേഖ സമർപ്പിച്ചാൽ തന്നെ അതൊരു കേസാണ്. അത്
അതെ, അതന്നെ.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
MV ഗോവിന്ദനും ഞാനും ഒരുമിച്ച് പോയി ഞാൻ ചികിത്സ തേടിയ ആശുപത്രിയിൽ അത് പരിശോധിക്കാം, അദ്ദേഹത്തിന് വെരിഫൈ ചെയ്യാം. അതിനകത്ത് എനിക്ക് ആശങ്കകളില്ലല്ലോ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഇനി അവര് അങ്ങനെ ഒരു ആക്ഷേപം അവർക്കുണ്ടെങ്കിൽ ധൈര്യമായി വരട്ടെ. ധൈര്യമായി വന്നാൽ അത് പ്രൂവ് ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. ഈ വെല്ലുവിളി MV Govindan ഏറ്റെടുക്കണം.
അപ്പുക്കുട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ.
ഏതായാലും നിന്നെയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും.
ഇല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.
അങ്ങയെ പോലൊരു മാധ്യമപ്രവർത്തകൻ, ഒരു ചെറുപ്പക്കാരനായ മാധ്യമപ്രവർത്തകൻ ഒരിക്കലും ചോദിക്കാൻ പാടില്ല. അപ്പൊ ശ്രീ MV ഗോവിന്ദനൊക്കെ ചോദിച്ചാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല.
തമാശക്കാരാ.
രണ്ട്, ഞാൻ കൃത്യമായി പറഞ്ഞതാണ്, MV ഗോവിന്ദനാണ് അക്കാര്യത്തിൽ ഒരു ആശങ്കയുള്ളത്. MV ഗോവിന്ദന്റെ സമയം പറ. MV Govindan ഈ പിണറായി വിജയനെ പാടി പൂഴ്ത്തിയതിനു ശേഷം MV Govindan ഈ പിണറായി വിജയനെ പാടി പൂഴ്ത്തിയതിനു ശേഷം
അതല്ല ഉദ്ദേശം.
എന്റെ ബുദ്ധിയുടെ ഒരു അംശം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. അടുപ്പെല്ലാം ഞാൻ കൂട്ടിക്കഴിഞ്ഞു.
നമ്മളൊരു സമയം ഫിക്സ് ചെയ്താൽ MV ഗോവിന്ദനും ഞാനും ഒരുമിച്ച് പോയി ഞാൻ ചികിത്സ തേടിയ ആശുപത്രിയിൽ അത് പരിശോധിക്കാം, അദ്ദേഹത്തിന് വെരിഫൈ ചെയ്യാം.
വേണ്ട, കണ്ടാത്തോണ്ട.
ഇനി അതിന്റെ എന്തെങ്കിലും ഒരു ആനുകൂല്യം ഞാൻ ചോദിച്ചു? ഒരാനുകൂല്യം ഞാൻ ചോദിച്ചിട്ടില്ല.
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ. പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാ പോവും.
ഇനി അവര് അങ്ങനെ ഒരു ആക്ഷേപം അവർക്കുണ്ടെങ്കിൽ ധൈര്യമായി വരട്ടെ. ധൈര്യമായി വന്നാൽ അത് പ്രൂവ് ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. ഈ വെല്ലുവിളി MV Govindan ഏറ്റെടുക്കണം.
ഒരു വേൾഡ് വാറിന് സാധ്യത കാണുന്നു.
ഈ കളിയുടെ അവസാനം എങ്ങനെയാണെന്ന് സാറിന് വല്ല പിടിയുണ്ടോ?